ശിവോഹം. ഇന്ന് പറയാൻ പോകുന്നത് ഈ ദേവതകളെ വണങ്ങിയാൽ മൂന്ന് ദേവതകളുടെ കാര്യം പറയുന്നുണ്ട്. ചെറിയ ചെറിയ ചില കാര്യം പറയുന്നുണ്ട്. അങ്ങനെ മൂന്ന് ദേവതകളെ വണങ്ങി ചെറിയ ലളിതമായ ചില കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ വീട്ടിൽ ഞെട്ടിക്കുന്ന രീതിയിലുള്ള അത്ഭുതകരമായ മാറ്റങ്ങൾ, അതുപോലെ ജീവിതം വലിയ സമ്പത്തിലേക്ക് രക്ഷപ്പെടുമെന്നുള്ളതാണ്. അപ്പം ഇത് ഇത് ഞാൻ പറയാൻ കാര്യം, ഞാൻ ഒരാൾക്ക് വാട്സപ്പിൽ ചോദിച്ചപ്പം പറഞ്ഞു കൊടുത്ത ഒരു മൂന്ന് കാര്യങ്ങളാണത്. അവരത് ചെയ്തു. അവരുടെ ജീവിതത്തിൽ വലിയ സാമ്പത്തികത്തിലേക്ക്, വലിയ ഉയർച്ചയിലേക്ക് മാറിയ അനുഭവം ഉണ്ടായി. അപ്പോൾ അവരുടെ വാട്സപ്പ് നമ്പരും ഇതെല്ലാം ഞാൻ എൻ്റെ റെഫറൻസ് ബുക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ചുമ്മാ ഒരു കാര്യം പറയത്തില്ല, ഒരു ഓർമ്മയ്ക്ക് വേണ്ടി. അപ്പോൾ ഇന്ന് കഴി ഇന്ന് അവർ മെസ്സേജ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, സാറേ ഇതെല്ലാവർക്കും കൂടെ പറഞ്ഞു കൊടുക്കണം, ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെന്ന്. അപ്പോൾ അതുകൊണ്ടാണിത് പറഞ്ഞു തരുന്നത്. ഞാൻ തന്നെ പറഞ്ഞു കൊടുത്ത് അവരുടെ ജീവിതം എന്നേക്കുമായി രക്ഷപ്പെട്ടു. അങ്ങനെയാണ് രക്ഷപ്പെടേണ്ടത്, അല്ലാതെ നമുക്ക് എന്നേക്കുമായി രക്ഷപ്പെടണം ജീവിതം. മൂന്ന് കാര്യങ്ങൾ അത് നിങ്ങളും ചെയ്താൽ നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ഏത് രീതിയിൽ രക്ഷപ്പെടുമെന്നുള്ളത് അത് ആ ദേവതയുടെ അനുഗ്രഹം പോലെ പലരും പല രീതിയിലായിരിക്കും രക്ഷ രക്ഷപ്പെടുന്നത്. ഇവർക്ക് വിദേശത്ത് പോകാനുള്ളൊരവസരം വന്നു. ഓസ്ട്രേലിയയിൽ പോയി നല്ല നിലയിലുള്ള സാമ്പത്തികം നല്ലതായിട്ടുള്ള, വാട്സപ്പിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, വലിയ സാമ്പത്തികമുള്ള ജോലി കിട്ടി. ആ കുടുംബം എന്നേക്കുമായി രക്ഷപ്പെട്ടു. നിങ്ങൾക്ക് ചിലപ്പോൾ വേറൊരു വഴിയായിരിക്കും വരുന്നത്. ഉറപ്പായിട്ടും ജീവിതം എന്നേക്കുമായി മാറുന്ന മൂന്ന് കാര്യങ്ങളാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ഇന്ന് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഒരു വോട്ടിൻ്റെ കാര്യം ഒരു സ്ഥാനാർത്ഥി എന്നോട് ചോദിച്ചായിരുന്നു. നക്ഷത്രം പറഞ്ഞു, ഞാൻ പറഞ്ഞു ജയിക്കും എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നുന്നത്, എന്ന് ജയിക്കും അങ്ങനെ ഞാൻ പറഞ്ഞു. ഏതായാലും ജയിച്ചു, വളരെ സന്തോഷം. എന്നെ അവർ കണ്ട് എനിക്ക് സന്തോഷം, ഒരുപാട് സന്തോഷം. പിന്നെ വേറൊരാൾ ഇവിടെ വന്ന് ആ നോമിനേഷൻ കൊടുക്കാനൊരു സമയമൊക്കെ എഴുതിയെടുത്തുകൊണ്ട് പോയി, അദ്ദേഹവും ജയിച്ചു. ഇത് ജയവും തോൽവിയൊന്നും നമ്മളത് ജീവിതത്തിൽ എല്ലാവർക്കും ഉണ്ടാകും. എന്തായാലും നമ്മൾ ആ ജയിക്കുന്നത് അവരുടെ പ്രവർത്തനവും ഈശ്വരാധീനവും ഒക്കെ കൊണ്ടാണ്. എന്തായാലും നമ്മളും അതിൻ്റെ ഭാഗമായതിൽ നമുക്ക് സന്തോഷം. ഇനിയും തോറ്റവരാണേലും വിഷമിക്കേണ്ട കാര്യമില്ല. ജീവിതത്തിൽ ജയവും തോൽവിയൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ നമുക്ക് ഈശ്വരൻ തരുന്ന ആ ഏത് പരിശ്രമങ്ങളെയും ഇനിയും നന്നായിട്ട് ചെയ്താലും ജീവിതത്തിൽ പിന്നീടാണേലും അല്ലെങ്കിൽ എപ്പോഴും ഒരു ഒരു വിജയങ്ങൾ ഉണ്ടാകാൻ വേണ്ടി അത് ഉപകരിക്കും. അതായത് വിജയവും പരാജയവും പരിശ്രമമായിട്ട് മാത്രം കാണുക. ജയിച്ചവർക്കെല്ലാം എൻ്റെ അഭിനന്ദനങ്ങൾ. ഇപ്പം ഞാൻ പറഞ്ഞ ആ അവർ ജയിച്ചു, വേറെ ഞാൻ നോമിനേഷൻ സമയം കൊടുത്ത ഒരാൾ ജയിച്ചു. അതുപോലെ തന്നെ തോറ്റവരാണേലും വിഷമ വിഷമിക്കേണ്ട കാര്യമില്ല.
ശ്രമിച്ചുകൊണ്ടിരിക്കുക. എല്ലാവർക്കും എന്നും നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷം പങ്കുവെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാ ഈ എല്ലാവർക്കും ദൈവം നല്ല വരുത്തട്ടെ, എല്ലാവർക്കും നന്മ ചെയ്യുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാജ്യോതിഷ, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് നോക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാൻ നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ, അറിയാമല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ട ഒരു രീതിയുണ്ട്, നമ്മളത് വിശ്വാസത്തോടെ ചെയ്യണം. പിന്നെ നമ്മൾ പരിശ്രമിക്കണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണ്. ഇപ്പം എല്ലാ പക്ഷികൾക്കും ഈശ്വരൻ ആഹാരം കൊണ്ട് കൊടുക്കുന്നുണ്ട്, നിൻ്റെ വായി കൊണ്ട് വെച്ച് കൊടുക്കാറില്ല, കണ്ടെത്താനുള്ള ബുദ്ധിയാണ് കൊടുക്കുന്നത്. അതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴേ ഈശ്വരൻ നമുക്കതിനുള്ള ബുദ്ധിയും കഴിവും തരും. അത് നമ്മൾ തന്നെ പ്രയോജനപ്പെടുത്തണം. അതുകൂടി മനസ്സിലാക്കിയിട്ട് ആവശ്യമുള്ളവർ അങ്ങനെ പറഞ്ഞിട്ടേ ഞാൻ വർക്ക് എടുക്കത്തുള്ളൂ. അല്ലാതെ വഴിപാട് ചെയ്തിട്ട് വീട്ടിൽ പോയിരുന്നാലൊന്നും മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. നമ്മളെല്ലാം പ്രായോഗികമായിട്ട് കാണണം. അങ്ങനെയുള്ളവർക്ക് അങ്ങനെയുള്ളവർക്കാണ് ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത, എവറിതിങ് ആവശ്യമുള്ള ഉയർച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. ഇങ്ങനെയാണ് ചെയ്യുന്നത്. വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും, പറ്റുന്നവർക്ക് റിപ്ലൈ തരും, ചെയ്യുന്ന രീതി പറയും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാല്ലേ ചെയ്യാതിരിക്കുക, നല്ല കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല, സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ പറയാൻ പോകുന്നത് മൂന്ന് ദേവതകളെ മൂന്ന് ദേവതകൾ ഇത് ആരുടെയും ജീവിതം എന്നേക്കുമായി മാറ്റുന്ന കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് ജീവിതത്തിൽ സാമ്പത്തികമായി രക്ഷപ്പെടണം എങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, ഞായറാഴ്ചകളിൽ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോവുക. അവിടെ ഗണപതി ഉപപ്രതിഷ്ഠയാണെങ്കിൽ, പ്രധാന പ്രതിഷ്ഠയാണെങ്കിലും ചെയ്യാം, ഇനി അഥവാ ഉപപ്രതിഷ്ഠയാണെങ്കിലും ഉപപ്രതിഷ്ഠയാണ് പ്രധാന ദേവനൊരു എണ്ണയോ മാലയോ കൊടുത്തിട്ട്, പ്രധാന ദേവനോ ദേവതയ്ക്കോ ഈ എണ്ണയോ മാലയോ കൊടുത്തിട്ട് ഗണപതിക്ക് കറുകമാലയും മുക്കുറ്റിമാലയും രണ്ട് മാലയും കൂടെ നിങ്ങളുടെ ആവശ്യം പറഞ്ഞ് നടക്കി വെക്കുക. എന്നെ സാമ്പത്തികമായി രക്ഷപ്പെടുത്തണം, എനിക്കൊരു ജീവിതമാർഗം നൽകണം. ഇനി നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്, ഇപ്പം നിങ്ങൾ വിദേശത്ത് പോകാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു, അതുവഴി നിങ്ങൾക്ക് രക്ഷപ്പെടണം. ആ ലക്ഷ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞ് പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ സാമ്പത്തികം വേണം, അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് ഉയർച്ച ഉണ്ടാകണം, അല്ലെങ്കിൽ എനിക്ക് പ്രൊമോഷൻ വേണം, അങ്ങനെ നമുക്ക് ആവശ്യം പറഞ്ഞ് നമുക്ക് സാമ്പത്തികം വരുന്ന നമ്മൾ ചെയ്യുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് ഗണപതിയോട് പ്രാർത്ഥിക്കുക. കറുകമാലയും മുക്കുറ്റിമാലയും കൂട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. വെച്ച് കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. ഇത് ഞായറാഴ്ചകളിൽ സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അത് ഒരു ഞായറാഴ്ച ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഞാൻ അവർക്ക് അങ്ങനെയാണ് വാട്സപ്പ് ഞാൻ പറഞ്ഞു കൊടുത്തത്. ഇപ്പോഴും ആ വോയിസ് കിടപ്പുണ്ട്. അവർക്ക് കൃത്യം ഫലമുണ്ടായി. വലിയ സാമ്പ വലിയ ശമ്പളമുള്ള ജോലിയാണ് കിട്ടിയെന്ന് അവർ തന്നെ മെസ്സേജ് ചെയ്തിരുന്നു. എത്ര സന്തോഷമാണ് എനിക്ക്, എനിക്കത് വലിയ സന്തോഷമാണ്. ജീവിതമാണ് ഇതൊക്കെ. ജീവിതത്തിൽ ജീവിതം തിരിച്ചു പിടിക്കുന്ന കാര്യങ്ങളാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പം ഇത് സാധിക്കുന്ന പോലെ ഞായറാഴ്ചകളിൽ രാവിലെ ആവർത്തിക്കണം. ഒന്നാമത്തെ കാര്യം ഗണപതി, മനസ്സിലായല്ലോ. രണ്ടാമത്തെ ദേവത എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളൊരു വ്യാഴാഴ്ച കുളിച്ച് ഈറനോടെ ഒരു ഒരു മഞ്ഞ വസ്ത്രം ഉടുക്കാൻ പറ്റുകയാണെങ്കിൽ നല്ലത്, ഇല്ലേ സാധാ ഏത് വസ്ത്രം വേണമെങ്കിലും ഉടുക്കാം. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈറനോടെ അടുത്തുള്ള കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾക്ക് സാമ്പത്തികം നൽകണേ ഭഗവാനെ എന്ന് പറഞ്ഞൊരു കദളിക്കൊല നേരുക. നന്നായിട്ട് പഴുത്തൊരു കദളിക്കൊലയായിരിക്കണം, നേരുക. എന്നിട്ട് തല തോർത്തുക, വലതുകാലിൽ ചിറങ്ങുക. നിങ്ങൾ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച പോയി വെളുപ്പിനെ പോയി കദളിക്കൊല സമർപ്പിക്കുക. നമ്മൾ ഉപയോഗിക്കുന്നതിൽ നല്ലതായിരിക്കണം, ആരും ഇരിഞ്ഞൊന്നും ആയിരിക്കരുത് ഭഗവാനെ സമർപ്പിക്കുന്നത്. ഇതൊരു മൂന്ന് മാസത്തിലൊരിക്കൽ ആവർത്തിക്കുക, അല്ലെങ്കിൽ നാല് മാസത്തിലൊരിക്കൽ ആവർത്തിക്കുക. എത്ര ദരിദ്രനും ഭഗവാൻ വലിയ സമ്പന്നനാക്കും, ഒരു സംശയവും വേണ്ട. പലർക്കും പണം വരുന്ന പല രീതിയിലാണ്. ഇപ്പം ചിലർക്ക് ബിസിനസ് വഴിയായിരിക്കും, ചിലർക്ക് തൊ അല്ലാതെ തൊഴിലായിരിക്കും, ചിലർക്ക് നല്ലൊരു ഒരു ഒരു വിവാഹബന്ധത്തിലൂടെ ആയിരിക്കും, ചിലർക്ക് വിദേശത്ത് ജോലിയായിരിക്കും. അപ്പം കദളിക്കൊല വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് ജീവിതത്തിൽ സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച ഒക്കെ നൽകണം, രക്ഷപ്പെടുത്തണം എന്ന് പറഞ്ഞ് വ്യാഴാഴ്ച വെളുപ്പിനെ പോയി ചെയ്യണം. ഒരു ആറരയ്ക്ക് മുമ്പായിട്ട്. ബുധനാഴ്ച മേടിച്ച് കൊടുക്ക വെക്കണം. പച്ചമരുന്ന് കടയിൽ നന്നായിട്ട് പഴുത്ത കദളിക്കൊലയായിരിക്കണം, നമ്മൾ ആരും ഇരിഞ്ഞൊന്നും ആയിരിക്കരുത്. ഭഗവാനെ നിങ്ങൾ മനസ്സുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കണം. അപ്പം ഏത് കാര്യത്തിനും ഇത് ചെയ്യാം. സാമ്പത്തിക കാര്യം ഉണ്ടാകാനാണെങ്കിൽ അത് ചെയ്യാം, അല്ലെ വീടും ഭൂമിയോ ഭൂമിയും ഉണ്ടാകാനാണെങ്കിൽ അത് ചെയ്യാം, വിദേശവാസത്തിനാണെങ്കിൽ ചെയ്യാം, അതുപോലെ തന്നെ നല്ല ഒരു വിവാഹബന്ധത്തിന് വേണ്ടി ചെയ്യാം, അല്ലെ ഇതൊന്നും വേണ്ടെങ്കിലും സമ്പത്തിന് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു രക്ഷപ്പെടുത്താൻ സമ്പത്തിന് വേണ്ടി ചെയ്യാം. എന്ത് ചെയ്താലും ഭഗവാൻ അത് നൽകിയിരിക്കും. സാധിക്കുന്ന പോലെ ഇത് മൂന്ന് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു നാല് മാസത്തിലൊരിക്കൽ. ഇപ്പം ജനുവരി മാസത്തിൽ ചെയ്യുവാണെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, പിന്നെ ഏപ്രിൽ ചെയ്താൽ മതി. അങ്ങനെ മൂന്ന് മാസത്തിലൊരിക്കൽ ആവർത്തിക്കുക. ഉദാഹരണം പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് ഭഗവാനെ നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. അത്ഭുതകരമായ കാര്യം പറഞ്ഞായിരുന്നത്, ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ദേവത ആരാണ്? നിങ്ങളൊരു വെള്ളിയാഴ്ച കുളിച്ചിറനോടെ വസ്ത്രമെടുത്ത് കുളിമുറി എന്ന് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിലേക്ക് ആറ് നാഴി പായസം നേരണം. നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം പറഞ്ഞുകൊണ്ട് നേരാം. ഇപ്പോൾ ഒരു വിദേശവാസമാണ്, അല്ലെങ്കിൽ ഒരു ജോലിയാണ്, അല്ലെങ്കിൽ ഒരു പ്രൊമോഷനാണ്, അല്ലെങ്കിൽ സ്ഥലം വിൽക്കാനാണ്, വാങ്ങാനാണ്, അതൊക്കെ ലക്ഷ്യം വെച്ച് ചെയ്യാം. ഇനി അതല്ലെങ്കിൽ എനിക്ക് സമ്പത്ത് നൽകണേ അമ്മയെന്ന് പറഞ്ഞ് നേരുക. ഒരു വെള്ളിയാഴ്ച പോയി അങ്ങ് ചെയ്യുക. ഇത് ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ ആവർത്തിക്കുക. ഉറപ്പായിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തിയിരിക്കും. ഇതിനപ്പുറത്തൊരു കാര്യമില്ല. രക്ഷപ്പെട്ട ഒരു ജീവിതമാണ് പറഞ്ഞത്. അവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് കിടപ്പുണ്ട്, ഞാനതെൻ്റെ ബുക്കിൽ എഴുതിയും വെച്ചിട്ടുണ്ട്. അവരുടെ നമ്പരും അവരുടെ നമ്പരും കാര്യങ്ങളും അനുഭവം അനുഭവമുള്ള കാര്യം പറഞ്ഞത്. ഇപ്പോഴും വാട്സപ്പിൽ ഞാൻ പറഞ്ഞു കൊടുത്ത മെസ്സേജും കിടപ്പുണ്ട്. വലിയ സാമ്പത്തികമുള്ള ജോലിയാണ് അവർക്ക് കിട്ടിയെന്നാണ് പറഞ്ഞത്. എന്തൊരു സന്തോഷമാണത്. ചുമ്മാ അതും ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. ജീവിതം മാറുന്ന നല്ല കാര്യങ്ങളുടെ പുറകെ പോകണം. ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം അങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്.
അതാണ് ജീവിതം മാറ്റുന്നത്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന കാര്യമാണ്. നിങ്ങൾ ഈ വീഡിയോയിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളൊരു ബുക്കിൽ എഴുതി വെക്കണം. എന്നിട്ട് നിങ്ങളെക്കൊണ്ട് ആവശ്യമുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഓരോ സമയത്ത് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യാം. അല്ലാത്തത് എല്ലാം എഴുതി വെക്കണം. പിന്നീട് നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അത് പ്രയോഗിക്കാം. എന്താ എന്തായാലും എല്ലാം കണ്ടിട്ട് മുഴുവൻ കണ്ടിട്ട് എഴുതി വെക്കണം. അത് നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടും. ഇതാരും പറഞ്ഞു തരത്തില്ല, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഞാൻ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഇതുപോലെ ലോകത്തിലാരും പറഞ്ഞു തരത്തില്ല. അപ്പം ചോദിക്കുക അതെന്നാണ്? ഇതൊക്കെ മനസ്സിലാകണമെങ്കിൽ അതിപ്പോഴൊന്നും മനസ്സിലാകത്തില്ല. കാരണം നമ്മൾ ആ ശിവനെ ലയിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ശിവനെ ലയിച്ചിരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ വിചാരം കാഷായ വസ്ത്രം ധരിച്ചോ, ഭഗവാനിൽ ഓരോ ശ്വാസത്തിൽ ലയിച്ചിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഞാൻ പറയുന്ന കാര്യങ്ങൾ ആരും പറഞ്ഞു തരത്തില്ല. ഞാൻ പറയുന്ന ശിവവിദ്യകൾ, ഭദ്രകാളി വിദ്യകൾ, മുരുകൻ്റെ രഹസ്യങ്ങൾ ലോകത്തിൽ ഒരു വ്യക്തിയും പറഞ്ഞു തരത്തില്ല. എൻ്റെ വീഡിയോ കണ്ട് കാണുന്നവർക്കറിയാം. ഈ പഠിക്കുന്ന കുട്ടികൾക്ക് അവർക്ക് പരീക്ഷ പാസ്സാകാൻ വേണ്ടി മുരുകന് ത്രിമധുരം ചൊവ്വാഴ്ച ആറ് വലത്ത് വെച്ച് ഓം ശരവണ ഭവ ജപിച്ച്, ഓം ശരവണ ഭവ വാ കൊണ്ടോ മനസ്സിലോ ജപിക്കുക, ആറ് വലത്ത് വെച്ച് ത്രിമധുരം വെച്ച് പ്രാർത്ഥിക്കുക. ആ വ്യക്തി പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ വിജയിക്കുമെന്ന് മാത്രമല്ല ജീവിതത്തിൽ രക്ഷപ്പെടും, ജീവിതത്തിൽ രക്ഷപ്പെടും. പിന്നെ നമ്മൾ പഠിക്കേണ്ട പഠിക്കുകയും കൂടെ വേണം കേട്ടോ. നമ്മുടെ ഭാഗം നമ്മൾ ക്ലിയറായിട്ട് ചെയ്യണം. ജീവിതത്തിൽ പരീക്ഷയിൽ വിജയം മാത്രമല്ല, ജീവിതത്തിൽ പരീക്ഷയിലും വിജയിക്കാനത് നല്ലതാണ്. ജീവിതത്തിൽ നല്ല നിലയിൽ വരും. അതുപോലെ പരീക്ഷകളിൽ വിജയം നേടാൻ രണ്ടാമത്തെ കാര്യം, ശനിയാഴ്ച സാധാരണ ഒരു അർച്ചനയ്ക്ക് രസീതെടുത്ത് അതേ രണ്ടേ രണ്ട് കദളിപ്പഴം പഴുത്തതായിരിക്കണം വെച്ച് ശിവൻ നടയിൽ വെച്ച് പ്രാർത്ഥിക്കുക. ചെയ്തവരെല്ലാം രക്ഷപ്പെട്ടിട്ടുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് പരീക്ഷ വരെ പാസ്സായവരുണ്ട്. ഞാൻ പറഞ്ഞു ചെയ്തു. ബി ടെക് പരീക്ഷകൾ ഒരുപാട് ഇന്ന് നല്ല നിലയിൽ ഇരിക്കുന്ന ആളുകളുണ്ട്. ഇതെല്ലാം എത്രയോ അനുഭവങ്ങൾ. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് പരീക്ഷ ഇന്ത്യയിൽ പാസ്സായിട്ട് പിന്നെ ഇംഗ്ലണ്ടിൽ പോയി അവിടുത്തെ ആ പിന്നെ അത്തരത്തിലുള്ള പരീക്ഷ എഴുതി, ഈ ഇന്ത്യയിലെ ചാർട്ടേഡ് അക്കൗണ്ടിൻ്റെ തുല്യമായ പരീക്ഷ ഇംഗ്ലണ്ടിലും എഴുതി ഒരു പേപ്പർ കിട്ടാതെ ജീവിത ജീവിതമേ മടുത്ത ഒരു വ്യക്തിക്ക് ഞാനീ പറഞ്ഞ ഈ കാര്യം പറഞ്ഞു കൊടുത്ത് അദ്ദേഹം അത് നാട്ടിൽ പറഞ്ഞു ചെയ്യിച്ചു. ആ പേപ്പർ കിട്ടി പാസ്സായി. ഈ കഴിഞ്ഞ് അത് ഞാൻ കിട്ടിയോണ്ടല്ല പറയുന്നത് കേട്ടോ, ഒരനുഭവം പറയുന്നതാണെന്നുള്ളൂ, സന്തോഷം കൊണ്ട് പറയുന്നതാണെന്നുള്ളൂ. ഞാൻ പോലും അറിയാതെ എനിക്കൊരു ദക്ഷിണ അദ്ദേഹം ഇട്ടു ഇംഗ്ലണ്ടിൽ നിന്ന്. ഞാൻ പറഞ്ഞു കൊടുത്തത് ഈ ശിവൻ്റെ കാര്യമാണ്. അതുപോലെ മുരുകൻ്റെ ഞാൻ പറഞ്ഞ ചെയ്ത് റാങ്ക് ലിസ്റ്റിലൊക്കെ വന്ന് ഇന്ന് ഗവൺമെൻറ് ജോലി ഇരിക്കുന്ന വ്യക്തികളുണ്ട്. ഈ ഗവൺമെൻറ് ജോലി എന്നല്ല, നമുക്ക് രക്ഷപ്പെടാനൊരു ജോലി വേണം. അത് ഏത് തരത്തിലുള്ള ജോലിയാണേലും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുക കേട്ടോ. അങ്ങനെ നല്ല നിലയിൽ രക്ഷപ്പെട്ട ഒരുപാട് വ്യക്തികളുണ്ട്.
അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. പിന്നെ എനിക്ക് വാട്സാപ്പിൽ എന്നോട് ഒരാൾ, ഒരു അമ്മ ചോദിച്ചു, മകൻ വിദേശത്താണ്, ഡ്രൈവിംഗ് ലിസ്റ്റ് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് പാസ്സാകുന്നുള്ളത്. പക്ഷേ എനിക്ക് ആ അമ്മയോടൊപ്പം മറുപടി പറയാൻ പറ്റിയില്ല, കാരണം ഞാൻ കുറേ തിരക്കിലായിരുന്നു. അവർ ഈ വീഡിയോ കാണുന്നുണ്ടാകും, അല്ലെ കാണണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്കപ്പം തിരക്കായതുകൊണ്ട് പറ്റിയില്ല, അതുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചു. അത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യട്ടെ. അതായത് നമ്മളിപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ വിദേശത്തൊക്കെ പോയി പരാജയപ്പെടുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് ആയിക്കോട്ടെ, ഡ്രൈവിംഗ് ടെസ്റ്റ് ആയിക്കോട്ടെ, ഒരു മത്സര മത്സര പരീക്ഷ ആയിക്കോട്ടെ, ഇൻ്റർവ്യൂ ആയിക്കോട്ടെ, ഇതൊക്കെ പാസ്സാകാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഒന്ന് നന്നായിട്ട് പരിശ്രമിക്കണം. മനസ്സിലായി? അതിനോടൊരു ആത്മാർത്ഥത കാണിക്കണം. നല്ലതായിട്ട് സാധാരണ കൂടുതൽ നമ്മളതിനായിട്ട് ഒരു എഫർട്ട് എടുക്കണം, പരിശ്രമിക്കണം. പിന്നെ പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് ചെയ്യാവുന്ന കാര്യം, രാവിലെ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറിയിൽ നിന്ന് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ ഒന്നുകൂടെ കയ്യിൽ കാലും മുഖവും നനച്ചിട്ട് നെറ്റിയുടെ മധ്യത്തിലൊരു വെള്ളപ്രകാശം മനസ്സിൽ സങ്കല്പിക്കുക, പൊട്ടുപോലെ. എന്നിട്ട് ഓം ഐങ് നമ എന്ന മന്ത്രം വാഗൊണ്ട് ജപിക്കുക. ഞാൻ ആ മന്ത്രം എഴുതി കാണിക്കാം. അപ്പം ഞാൻ പേപ്പർ എഴുതി കാണിക്കാം. ഇതാണ് മന്ത്രം, ഓം ഐങ് നമ. അല്ല പിന്നെ അങ്ങ് മറന്നു, അതുകൊണ്ടാണ് പേപ്പർ എഴുതി വെച്ച്. ഓം ഐങ് നമ, കണ്ടല്ലോ, സംശയമില്ലല്ലോ, കണ്ടോ വ്യക്തമായിട്ട് ഓം ഐങ് നമ. ഈ മന്ത്രം നിങ്ങൾ എഴുതിയെടുത്തോണം. ഇത് ഒരുപാട് പേര് പ്രയോജനപ്പെടുത്തിയതാണ് കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് പറയുന്ന കാര്യമൊന്നുമല്ല. ഇത് ഞാൻ പറഞ്ഞു കൊടുത്ത് ഒരുപാട് ആളുകൾക്ക് ഇതുപോലെ ഡ്രൈവിംഗ് ടെസ്റ്റ് ലൈസൻസൊക്കെ കിട്ടാനും licence driving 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 test പാസ്സാകാനും ഒക്കെ ഉപകാരപ്പെട്ടു. അവർക്കൊക്കെ വിജയിച്ച് അനുഭവങ്ങളാണ്. അപ്പം ഇത് അതുപോലെ തന്നെ ധൈര്യം ഏതൊരു കാര്യത്തിനും ഉണ്ടാകാനും ഒരു നല്ല സ്റ്റേജ് പെർഫോമൻസിനോ ഒക്കെ പ്രയോജനപ്പെടാം. ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്ന പ്രയോജനപ്പെടും. ഇതിനൊക്കെ ധൈര്യം വേണ്ട ഘട്ടങ്ങളിലും നമുക്കൊരു കാര്യത്തിൽ വിജയം വേണ്ട ഘട്ടങ്ങളിലും ഇത് പ്രയോജനപ്പെടുത്താം. ഓം ഐങ് നമ എന്ന് വാഗൊണ്ട് മൂന്ന് തവണ ജപിച്ചിട്ട് കണ്ണടച്ച് ഈ നെറ്റിയുടെ മധ്യത്തിൽ വെള്ളപ്രകാശം മനസ്സുകൊണ്ട് സങ്കല്പിച്ച മനസ്സിൽ മൂന്ന് തവണ ജപിച്ചിട്ട് അപ്പോൾ ശ്വാസം എടുക്കുകയും വിടുകയൊക്കെ സാധാരണ പോലെ ചെയ്യാം, അതിൻ്റെ അകത്തൊന്നും ഒരു കുഴപ്പമില്ല. ഈ വെള്ളപ്രകാശം നെറ്റി പൊട്ട് പോലെ മതി. വെള്ളപ്രകാശം ദേവിയാണെന്നുറപ്പിച്ച് ദേവിയാണെന്നുറപ്പിച്ച് ആ വെള്ളപ്രകാശം ദേവിയോട് നിങ്ങളുടെ ആവശ്യം പറയുക. ഇപ്പോൾ ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റാണെങ്കിൽ അതെനിക്ക് വിജയിപ്പിച്ച് തരണം അമ്മേ എന്ന് ഉറച്ച വിശ്വാസത്തോടെ പറയുക. മനസ്സുകൊണ്ട് പറഞ്ഞാൽ മതി. നിത്യേന രാവിലെ ഇത് ചെയ്യുക. ഇങ്ങനെ ചെയ്തവരെ, വിശ്വാസത്തോടെ ചെയ്തവരെല്ലാം പാസ്സായിട്ടുണ്ട്. ഗൾഫിലെ ഒക്കെ പാസ്സായ ഡ്രൈവിംഗ് ഡ്രൈവിങ്ങിൻ്റെ ടെസ്റ്റ് പാസ്സായിട്ടുണ്ട്. മത്സര പരീക്ഷകൾ വിജയിക്കാൻ നല്ലതാണ്, സ്റ്റേജ് പെർഫോമൻസിന് നല്ലതാണ്, സ്പോർട്സിന് നല്ലതാണ്, ഇൻ്റർവ്യൂസിന് നല്ലതാണ്. എവിടെ ധൈര്യം വേണോ, എവിടെ വിജയം വേണോ ഈ വിദ്യ പ്രയോജനപ്പെടുത്താവുന്നതാണ്. വിശ്വാസത്തോടെ ചെയ്യണമെന്നുള്ളൂ. ഇത് ലോകത്തിലാരും ഈ മന്ത്രവും ഈ വിദ്യയും നിങ്ങൾക്ക് പറഞ്ഞു തരത്തില്ല, ലോകത്തിലാരും. കാരണം എന്താണ്? ഇത് ശിവനിൽ നിന്ന് വരുന്ന വിദ്യകളാണ്, ശിവവിദ്യകളാണ്. ഞാനൊക്കെ ഇവിടെ നിങ്ങളോട് ഇങ്ങനെ ഒരു സാധാരണ ഉടുപ്പൊക്കെ ഇട്ട് പറയുന്നെങ്കിലും ആ ഭഗവാനിൽ നിന്ന് വന്ന സോളാണ് നമ്മളൊക്കെ. ആ ഭഗവാനിലേക്ക് തന്നെ ഞാൻ തിരിച്ചു പോകും. ശിവപരമ്പരയിൽ നിന്ന് വന്നതാണ്.
ആ പരമ്പരയിൽ തന്നെ വേറെ ആരും ഇതും പറഞ്ഞു തരത്തില്ല. ദുരിടത്തും ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടത്തില്ല ഞാൻ പറയുന്ന വിദ്യകൾ. ഈ മന്ത്രങ്ങൾ പോലും കേട്ടുകഴിവ് പോലും കിട്ടത്തില്ല. കാരണം ഇത് ആ ശിവനെ എന്നുള്ള ഒറിജിനൽ സംഭവങ്ങളാണ്. ഇത് ആ പരമ്പരയിൽ നിന്ന് വന്ന ഒരാൾക്കേ പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. ആ പരമ്പരയിൽ നിന്ന് വന്നാണെങ്കിൽ എല്ലാവർക്കും അത് പറഞ്ഞു തരാൻ പറ്റത്തില്ല. എനിക്ക് ഭഗവാന്റെ ആ ആ എനിക്ക് ആ സ്വപ്ന ദർശനത്തിൽ ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കണമെന്ന് ഭഗവാന്റെ അരുളപ്പാട് സ്വപ്ന ദർശനത്തിൽ ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞു തരുന്നത്. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറയുന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഭഗവാന്റെ ഉൽപ്രേരണ ഉള്ളതുകൊണ്ടാണ്. അത് കഴിഞ്ഞ് കുറച്ച് കൂടുതലായിട്ട് പറയാൻ തുടങ്ങി. അതുകൊണ്ടാണ് ഞാനീ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. ഒരു ബുക്കിൽ എഴുതി വെക്കണം. നിങ്ങളുടെ കുടുംബത്തിലെന്നും എല്ലാവർക്കും നിങ്ങളുടെ തലമുറകൾ ഉള്ളിടത്തോളം കാലം ആ ബുക്കിൽ നോക്കിയാൽ എല്ലാത്തിനുള്ള പരിഹാരമുണ്ട്. നിങ്ങളെങ്ങും ഓടി നടന്ന് സമയം കളയേണ്ട കാര്യമില്ല. എല്ലാം ലളിതമായ കാര്യങ്ങളാണ്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന കാര്യമാണ്. സത്യമുള്ള വിദ്യകളാണ്. ശിവനിൽ നിന്ന് ശിവവിദ്യകളാണെല്ലാം. എന്ന് വെച്ചാൽ മറ്റു ദേവതകളുടെ പറയുന്നതാണേലും ഞാൻ ആ ശിവനെ ധ്യാനിച്ചുകൊണ്ടാണ് പറയുന്നത്. ഭഗവാൻ അനുഗ്രഹം കൊണ്ട് കിട്ടുന്ന വിദ്യകളാണ്. ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ ലോകത്തിൽ ആരും പറഞ്ഞും തരത്തില്ല. ഓം ഐങ് നമ. ഇനി ഓം ഐങ് നമയുടെ രഹസ്യം എന്താണ്? ചുമ്മാ ഒരു മന്ത്രം അങ്ങ് ജപിക്കുവാണ് ഓം ഐങ് നമ എന്ന് പറയുമ്പോൾ. ഐങ് എന്ന് ഉച്ചരിക്കുമ്പോൾ ഐങ് എന്ന് ഉച്ചരിക്കുമ്പോൾ ആ ഉച്ചാരണം നമ്മുടെ കറക്റ്റ് ഭ്രൂമധ്യം, ഭ്രൂമധ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്നുണ്ടല്ലോ, ഇവിടെ അല്ല, ഏകദേശം നമ്മൾ ഈ ചെവിക്ക് മുകളിലും ഇങ്ങനെ ഒരു വര വരച്ചാലും ഇങ്ങനെ ഒരു വര വരച്ചാലും ഇത് എല്ലാം കട്ട് ചെയ്യുന്ന ഒരു ജംഗ്ഷനുണ്ട് ഇതിൻ്റെ അകത്ത്. ആ ആ സ്ഥലമാണ് യഥാർത്ഥ ഭ്രൂമധ്യം. ആ ഭ്രൂമധ്യത്തിലാണ് ഐങ് എന്ന് പറയുമ്പോൾ ഒരു ഉച്ചാരണത്തിൻ്റെ ആ വൈബ്രേഷൻ ചെല്ലുന്നത് സാക്ഷാൽ ആജ്ഞാചക്രത്തിൽ. അവിടെയാണ് ശിവനും അമ്മ പാർവതീദേവി എല്ലാം വസിക്കുന്ന അവിടെയാണ്. കുണ്ടലിനി ശക്തി ഉണർന്ന് മേലെ ചെന്ന് ശിവനുമായിട്ട് യോഗം ചെയ്യുന്ന സ്ഥലമാണ്. അതാണ് ആ ഐങ് എന്നുള്ള മന്ത്രത്തിൻ്റെ ശക്തി. അത് ദേവി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകുമ്പോഴാണ് ആ ശക്തി അവിടെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ദേവിയെ വിളിക്കാൻ പറഞ്ഞത്. ദേവിയെ വിളിച്ചാൽ മതി, അതിൻ്റെ രഹസ്യം പറഞ്ഞതേ ഉള്ളൂ. അല്ലാതെ ചുമ്മാ പറയുന്ന മന്ത്രങ്ങളൊന്നുമല്ല. ഏതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ ഭാഗ്യമുള്ളവനെ അറിയത്തുള്ളൂ, ഭാഗ്യമുള്ളവരെ ചെയ്യത്തുള്ളൂ. അല്ല ചുമ്മാ അതിൻ്റെ ഇതിൻ്റെ ഒന്നും പുറകെ പോയിട്ട് ഒരു കാര്യമില്ല. നല്ല കാര്യങ്ങളെ വേണം ഫോളോ ചെയ്യാൻ, സത്യവിദ്യകളെ വേണം ഫോളോ ചെയ്യാൻ. എനിക്ക് ഈ വൈക്കത്തഷ്ടമിയുടെ ദിവസം, ഈ കഴിഞ്ഞ ദിവസം എനിക്ക് കുറേ ശിവഭഗവാന്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടി. പക്ഷെ അത് നമുക്കെല്ലാം നമുക്ക് നമ്മുടെ ഉള്ളിലാണെല്ലാം. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ അറിയുന്നതിനും അപ്പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ നമശിവായ എന്ന മന്ത്രത്തിൽ തന്നെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. പക്ഷെ അത്തരം കാര്യങ്ങൾ ഞാൻ എൻ്റെ ഉള്ളിലുള്ള രഹസ്യം എന്നോട് തന്നെ ഇല്ലാതാവും. നമ്മൾ ആ ഭഗവാനിലേക്ക് പോകുമ്പോൾ അത് എല്ലാം ഇപ്പം നമുക്ക് പറയാനും നമുക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ അവസരങ്ങളൊന്നും നിങ്ങൾ വെറുതെ കളയരുത്. ജീവിതം വെറുതെ ചുമ്മാ അതിൻ്റെ ഇതിൻ്റെയും പുറകെ നടന്ന് വെറുതെ കളയരുത്. ജീവിതം സത്യമുള്ള കാര്യങ്ങളെ സത്യവിദ്യയെ ഫോളോ ചെയ്യണം കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ ഒരു അർത്ഥം ഉണ്ടാകത്തുള്ളൂ. ഞാൻ നിങ്ങളോട് എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ശിവശിവ എന്ന് ജപിക്കണമെന്ന്. ഈ രണ്ടക്ഷരം കൊണ്ടാണ് എനിക്ക് ശിവനും അമ്മ പാർവതിദേവിയുടെയും അനുഗ്രഹം വെളിപ്പെട്ടത്. ശിവ എന്നുള്ള രണ്ടക്ഷരം. ഈ രണ്ടക്ഷരത്തിനകത്ത് ഈ പ്രപഞ്ചം മുഴുവനുണ്ട്. ഒരുപാട് രഹസ്യമുണ്ട്, അതിപ്പോൾ എല്ലാം എനിക്ക് പറയാൻ സാധിക്കത്തില്ല. ശിവ നിങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക, ശിവ ശിവ എന്ന് ജപിക്കുക എപ്പോഴും. നിങ്ങളുടെ മുൻജന്മത്തിലെ പാപം മാറും, ഈ ജന്മത്തിലെയും പാപം മാറും. ഇനിയും പാപം ചെയ്യാൻ അവസരം ഉണ്ടാകത്തില്ല. നിങ്ങൾ ആ ശിവഗതി പ്രാപിക്കുകയും ചെയ്യും. അത് ശുദ്ധ മനസ്സോടുകൂടി ചെയ്യണം. നിങ്ങൾക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന ഒരാഗ്രഹത്തിൽ മാത്രമാണ് പറയുന്നത്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയല്ല. എനിക്കൊന്നും വേണ്ടതാണ്. നിങ്ങളെല്ലാവരും ഈ ഭഗവാനെ അറിയട്ടെ, അമ്മ പാർവതിദേവിയെ അറിയട്ടെ, നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഈശ്വരബോധം ഉണ്ടായി വരട്ടെ എന്ന് മാത്രം വിചാരിച്ചാണ് പറയുന്നത്. ശിവ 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 എന്ന് വെച്ചാൽ കണ്ടിന്യൂസ് ആയിട്ടല്ല, ഇടയ്ക്കൊരു ഇച്ചിരി ഗ്യാപ്പ് ഇടണം. ശിവ ശിവ, പിന്നെ അല്പനേരം കഴിഞ്ഞ് ശിവ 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 ശിവ, ഒരു ചെറിയ ഇടവേളയായിട്ട് ജപിക്കണം. ഞാൻ ജപിക്കുന്ന പോലെ ശിവ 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 ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടല്ല, ശിവ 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 ഇങ്ങനെ ചെറിയ ഗ്യാപ്പ് ഇട്ട് ജപിക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. അതിനകത്തൊക്കെ കാര്യമുണ്ട് കേട്ടോ. ഈ ഓം ഐങ് നമ എന്ന് ജപിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ഒന്നും ചിന്തിക്കുകയോ ഇങ്ങനെ അകത്തൊന്നും നിങ്ങൾ പിന്നെ ചിന്തിക്കുകയോ ശ്രദ്ധിക്കുകയോ വേണ്ട. നിങ്ങൾ ഇവിടെ മാത്രം ഞാൻ പറഞ്ഞ പോലെ ചെയ്താൽ മതി. വെള്ളപ്രകാശം ഇവിടെ സങ്കല്പിച്ച ആ പറഞ്ഞ പോലെ ചെയ്താൽ മതി. ഇത് നിങ്ങൾക്ക് അതിൻ്റെ രഹസ്യം പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ മാത്രം ചെയ്താൽ മതി. അത് ഞാൻ അതിൻ്റെ പുറകിലുള്ള രഹസ്യം പറഞ്ഞതേ ഉള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. പറഞ്ഞത് ഇവിടെ ധ്യാനിക്കാൻ പറഞ്ഞാൽ അവിടെ ധ്യാനിച്ചാൽ മതി. ഓം ഐങ് നമ എന്ന് പറയുമ്പോൾ പറഞ്ഞ മെത്തേഡിൽ തന്നെ ചെയ്യുക കേട്ടോ. അങ്ങനെ കറക്റ്റ് ചെയ്തവർക്കാണ് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുള്ളത്. ഈ സാമ്പത്തികപരമായ ഏതൊരു ഉയർച്ചയ്ക്കും തിങ്കളാഴ്ച ശിവന് അല്പം നെയ്യ്, കൂവളത്തിലാർച്ചന, മൃത്യുഞ്ജയാർച്ചനയിൽ സമർപ്പിച്ച് രാവിലെ ഒരു ആറരയ്ക്ക് മുമ്പായിട്ട് മനസ്സുകൊണ്ട് കരഞ്ഞു പ്രാർത്ഥിച്ച് സാമ്പത്തികം ആവശ്യപ്പെടുക. ഇത് വിശ്വാസത്തോടെ തിങ്കളാഴ്ചകൾ ആവർത്തിച്ചാൽ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക. ഭഗവാൻ വലിയ സാമ്പത്തികം നൽകും. ഒരുപാട് അനുഭവമുണ്ട്. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ചെല്ലണം. അത് വിശ്വാസത്തോടെ ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് സാമ്പത്തികമായിട്ട് അതുപോലെ ഭഗവാൻ നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഒരുപാട് ആളുകൾക്ക് അനുഭവമുള്ള കാര്യമാണ്. ഈ തിങ്കളാഴ്ച ഭഗവാൻ ചെയ്യുന്നതിനകത്ത് ചില രഹസ്യങ്ങളുണ്ട്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഇതൊക്കെ ആണ് അറിയേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളെല്ലാം ജീവിതത്തിൽ ആ പ്രയോജനങ്ങൾ ഉണ്ടാകട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ ഇപ്പം മക്കളായിക്കോട്ടെ, മോശം കൂട്ടുകെട്ടുകളിൽ പോകുന്നു, അല്ലെ പല പല ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളെ, പല മോശമായ കാര്യങ്ങളിൽ പോകുന്നു. മക്കളായിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആരുമായിക്കോട്ടെ ചെയ്യാം. നിങ്ങൾ അവരുടെ പേരിൽ വെള്ളിയാഴ്ചകളിൽ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലിയും ചെമ്പരത്തി മാലയും ചെയ്യുക.
സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ചെമ്പരത്തിമാല, രക്തപുഷ്പാഞ്ജലി അച്ചട്ടാണ്. ഇത് വെള്ളിയാഴ്ചകളിൽ രാവിലെ ചെയ്യുക. വിശ്വാസത്തോടെ അമ്മയെ പ്രാർത്ഥിക്കുക. മനസ്സുരുകി സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. അമ്മയെ വിശ്വസിച്ചവരെല്ലാം നല്ല നിലയിൽ രക്ഷപ്പെട്ടിട്ടുണ്ട്, ജീവിതം മാറിയിട്ടുണ്ട്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.